ഒന്നരപ്പതിറ്റാണ്ടായി തകർന്നു കിടക്കുന്ന റോഡുണ്ട് എറണാകുളം ജില്ലയിലെ പറവൂരിൽ. ഏഴിക്കര പഞ്ചായത്തിലെ അത്താണി ആവൂട്ടിൽ റോഡിനാണ് ഈ ദുരവസ്ഥ. നിരവധി പരാതികൾ നൽകിയിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കാൻ അവരുടെ മനസ്സിൽ ചില മറകളുണ്ട്. അതൊന്ന് രാഷ്ട്രീയ മറകളാകാം, മറ്റൊന്ന് ജാതീയ മറകളാകാം.
കാൽനടയാത്രയോ വാഹനയാത്രയോ സാധ്യമാകാത്ത വിധത്തിൽ അത്താണി ആവൂട്ടിൽ റോഡ് തകർന്നിട്ട് ഏകദേശം 15 വർഷക്കാലമായി. MLA ഉൾപ്പെടെയുള്ളവരെ വിഷയം ധരിപ്പിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. നവകേരള സദസ്സിലും ഇക്കാര്യങ്ങൾ പരാതിയായി അറിയിച്ചു. എന്നാൽ മറുപടി ഖേദകരമായിരുന്നു എന്ന് ഇവർ പറയുന്നു.
ഇന്നുവരെ ഇവിടുത്തെ ഒരു ഭരണാധികാരികളും പല രീതിയിലും നമ്മൾ നിവേദനങ്ങളിലൂടെയും മറ്റും നേരിട്ടും ആവശ്യപ്പെട്ടിട്ട് പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ ഒരവസ്ഥയാണുള്ളത്.
റോഡ് സഞ്ചാരി യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തുകയും 300ഓളം പേർ ഒപ്പിട്ട ഭീമ ഹർജി വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടും നടപടിയുണ്ടായില്ല. അതോടെ നാട്ടുകാർ സ്വന്തം പണം മുടക്കി റോഡിലെ കുഴിയടച്ചു. എന്നാൽ ഇപ്പോൾ സ്ഥിതി വീണ്ടും മോശമായി. ഇനിയും പിരിവെടുത്ത് റോഡ് നന്നാക്കാനാവില്ലെന്നും അധികാരികൾ വിഷയത്തിൽ ഇടപെടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kochi.